ഈ അസംതൃപ്തിയാണല്ലോ നമ്മുടെ എല്ലാവിധ സോഷ്യൽ പ്രോബ്ലംസിനും കാരണമായിട്ട്, കയോസിനും കാരണമായി വരുന്നത്. നമ്മൾ പലതിലും സാറ്റിസ്ഫൈഡ് അല്ല. നമുക്ക് വേണ്ടത്ര ഒരു സംതൃപ്തി ജീവിതത്തിൽ ഇല്ലാതെ വരുമ്പോൾ നമ്മളെല്ലാവരും കാട്ടിക്കൂട്ടുന്ന കുറേ കോപ്രായങ്ങളുണ്ട്. ചിലർക്ക് വളരെ വിരസതയായിരിക്കും തോന്നുക. അതിന് പ്രത്യേകിച്ച് കാരണമൊന്നും ആവശ്യമില്ല. കാരണമൊന്നും കൂടാതെ തന്നെ വിരസതയുണ്ടാകുന്ന സന്ദർഭങ്ങൾ ധാരാളം ഉള്ളവരുണ്ട്. അതേപോലെ തന്നെ ഒരു കാര്യത്തിലും നമുക്ക് സന്തോഷം കണ്ടെത്താൻ കഴിയുന്നില്ല എന്നൊരാശങ്ക ആളുകൾക്ക് വന്നു കയറാറുണ്ട്. ഇതും നമ്മുടെ ഇന്നത്തെ തലമുറയ്ക്കൊക്കെ ഇത് ധാരാളമായി വരുന്നു. കാരണം നമ്മളൊക്കെ കുട്ടിക്കാലത്ത് നമ്മുടെ ജീവിതത്തിൽ നേടാൻ ഉള്ള വലിയ ഒരു ലോകം മുമ്പിലുണ്ടായിരുന്നു. അതായത് ഒരു വീടുണ്ടാവണം, അല്ലെങ്കിൽ ഒരു ജോലി കിട്ടണം, ഒരു വിവാഹം കഴിക്കണം, അല്ലെങ്കിൽ ഒരു വീട് വയ്ക്കണം, പിന്നെ നമ്മൾ അച്ഛനമ്മമാരെ നോക്കണം, ശുശ്രൂഷിക്കണം, നമ്മളെ കുടുംബത്തിനെ സംരക്ഷിക്കണം, നമുക്കൊരു വാല്യൂ ഉണ്ട്, നമുക്കൊരു മൂല്യമുണ്ട് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചുള്ള ചിന്ത നമുക്കുണ്ടായതുകൊണ്ട് തന്നെ ഓരോ ഘട്ടത്തിലും മനുഷ്യനെ മുന്നോട്ട് നയിക്കുന്നൊരു ഡ്രൈവ് നമുക്കുണ്ടായിരുന്നു. എന്നാൽ ഇന്നത്തെ തലമുറയ്ക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം അവർക്കെല്ലാം ഉണ്ട്. അവർക്കിനി പ്രത്യേകിച്ച് നേടാൻ ഒന്നും ഇല്ല എന്ന ഒരു തോന്നലാണ് ഭൂരിപക്ഷ ആളുകൾക്കും. ഒരു ജോലി അത്യാവശ്യമല്ല, പിന്നെ അതേപോലെ ഒരു വീടൊരു അത്യാവശ്യമല്ല. കാരണം പാരൻസിന് അതെല്ലാം ഉണ്ട്. പാരൻസിന് കിട്ടാവുന്ന കാര്യങ്ങളെല്ലാം ലഭ്യമാവുന്നു. പിന്നെ ഒരു ഫോണ് അല്ലെങ്കിൽ ഒരു മൊബൈൽ ഫോണ്, പിന്നെ അതിനകത്ത് ചുറ്റിപ്പറ്റിയുള്ള ഒരു വെർച്വൽ റിയാലിറ്റി, യാഥാർത്ഥ്യമെന്ന് തോന്നുന്ന അയഥാർത്ഥ്യമായ ഒരു മായാ ലോകം. ആ മായാപ്രപഞ്ചത്തിൽ ഇന്ന് നമ്മൾ ജീവിക്കുമ്പോൾ അവിടെ ഒന്നുമില്ലായിരുന്നു, വെറും മായ മാത്രമാണ് എന്ന തിരിച്ചറിവ് ഉണ്ടായി വരുമ്പോഴേക്കും സമൂഹത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ ഇതിനകം തന്നെ നമ്മൾ കാരണം തന്നെ ഉണ്ടായിട്ടുണ്ടാവും. ജീവിതത്തോട് തന്നെ പലർക്കും വിരസത തോന്നുന്ന അവസ്ഥ. ആ വിരസതയിൽ നിന്നാണ് പലപ്പോഴും ആളുകൾ അക്രമാസക്തരാകുന്നത്, അല്ലെങ്കിൽ അവർ കൂടുതൽ മയക്കുമരുന്നിന് അടിമയാകുന്നത്. ഇതൊക്കെ അതുകൊണ്ടാണ്. നമുക്കൊരു കാര്യത്തിലും നമ്മളെ ജീവിതത്തിൽ തന്നെ സന്തോഷം കിട്ടുന്ന ചെറിയ ചെറിയ സന്തോഷങ്ങൾ കിട്ടുന്ന കാര്യങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ നമുക്ക് ഒരുപക്ഷെ ഈ പ്രയാസങ്ങൾ ഉണ്ടാവുമായിരുന്നില്ല. നമ്മുടെ വിദ്യാഭ്യാസത്തിൽ നമ്മുടെ സന്തോഷം എങ്ങനെ കണ്ടെത്താം എന്നതിനെക്കുറിച്ച് കുട്ടികൾക്കൊരു ക്ലാസ് കൊടുക്കുന്നില്ല എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
ഒന്നിനോടും ഒരു താല്പര്യവും തോന്നാത്തൊരവസ്ഥ, എനിക്ക് ഒരു പ്രയാസവും ഇല്ല എന്ന് പറയുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ എനിക്ക് എന്തിന് എന്ന് തോന്നുന്ന എല്ലാത്തിലും അസംതൃപ്തി ഇന്ന് ആളുകളിൽ വളരെയേറെ വർദ്ധിച്ചു വരുന്ന ഒരു പ്രശ്നമായിട്ടാണ് ഈ ഡിസ്കണ്ടൻമെൻറ്റ് അല്ലെങ്കിൽ അസംതൃപ്തി എന്ന് പറയുന്ന കാര്യം. നോക്ക്, ഇതിന് പ്രധാനപ്പെട്ട കാര്യം അവരെല്ലാവർക്കും എല്ലാം അച്ചീവ് ചെയ്യാൻ സാധിക്കുകയാണ്. അവർ പലപ്പോഴും പിന്നെ ഇൻസ്റ്റാഗ്രാം കാണുന്നു, അല്ലെങ്കിൽ ഫേസ്ബുക്ക് നോക്കുന്നു, അതിലൊക്കെ ഉപരിയായിട്ട് പലപ്പോഴും യാത്രകൾക്ക് പോകുന്നു. യാത്രയ്ക്ക് വലിയ ഒരു താല്പര്യമുണ്ടായി യാത്ര കുറച്ച് ദിവസമൊക്കെ പല പല ചെറിയ ചെറിയ യാത്രകളോ അല്ലെ വലിയ യാത്രകളോ ഒക്കെ പോകുന്നു. അതെല്ലാം എക്സ്പെരിമെൻറ്റ് ചെയ്യാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. പക്ഷേ അതിലൊക്കെ ഉപരിയായിട്ട് എവിടെയും ഒരു അസംതൃപ്തി മാത്രം, ഒരു ഡിസ്കണ്ടൻമെൻറ്റ് ഉണ്ടാവുന്നു മനുഷ്യരിൽ, യുവാക്കളിൽ, ചെറിയ കുട്ടികളിൽ. അതൊരു വലിയ പ്രയാസമാണ്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കേരളം മുഴുവൻ മയക്കുമരുന്ന് അങ്ങുണ്ടായതല്ല, അല്ലെങ്കിൽ നമ്മളെ ചുറ്റും മയക്കുമരുന്ന് ധാരാളമായി ഉണ്ടാവുകയും അതിൻ്റെ വിക്റ്റിമായിട്ട് ആളുകൾ മാറുകയും ചെയ്തതല്ല. മറിച്ച് അതിനൊരു പ്രോസസ്സുണ്ട്. എന്തുകൊണ്ട് അവരങ്ങനെ ആയി, അവരിലെ ഡിസ്കണ്ടൻമെൻറ്റ് എന്തുകൊണ്ടുണ്ടായി? ഇത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഒരുപക്ഷെ വിഷാദത്തിലേക്ക് നയിച്ചയക്കാവുന്ന ഒരു അദൃശ്യനായ അപകടകാരിയാണ് ഈ അസംതൃപ്തി എന്ന് പറയുന്നത്. പലരിലുമുണ്ട്, വിദ്യാർത്ഥികളിൽ മാത്രമല്ല, അല്ലെങ്കിൽ യുവാക്കളിൽ മാത്രമല്ല, കുട്ടികളിൽ മാത്രമല്ല. ജോലിയിൽ നിന്ന് വിരമിച്ച ശേഷം ഉണ്ടാകുന്ന ശൂന്യത കാരണം വയോജനങ്ങളിൽ കാണപ്പെടുന്ന അസംതൃപ്തി വളരെ ഗുരുതരമായ മാനസിക ശാരീരിക പ്രശ്നങ്ങളിലേക്ക് ആളുകളെ നയിക്കുന്നു എന്നും പറയുന്നുണ്ട്. അതുകൂടാതെ അതുകൊണ്ട് തന്നെ അവർക്ക് മറവി രോഗം പിന്നെ മുന്നോട്ട് വരുന്നു എന്നതിനെക്കുറിച്ചൊരു റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം ഒരു പത്രത്തിൽ റിപ്പോർട്ട് ചെയ്തതായിട്ട് ഞാൻ കണ്ടു. അസംതൃപ്തി ഉദയം ചെയ്യുന്നത് ഈ പറഞ്ഞ പോലെ യുവാക്കളിൽ മാത്രമല്ല, മധ്യവയസ്കരിൽ മാത്രമല്ല, വയോജനങ്ങളിൽ മാത്രമല്ല, എല്ലാ ആളുകളിലേക്കും ഈ പ്രശ്നം കടന്നു വരുന്നു എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ തലമുറ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. സമൂഹത്തിൻ്റെ നാനാതരങ്ങളിൽ ഇപ്പോൾ നമ്മൾ ഇന്ന് ഞാൻ സംസാരിക്കുന്ന സമയത്ത് പറയുമായിരുന്നു, ഇതിന് ഈ മയക്കുമരുന്നിന് വർണ്ണമില്ല, ജാതിയില്ല, പിന്നെ അസ്പൃശ്യതയില്ല, തൊട്ടുകൂടായ്മയില്ല, തീണ്ടിക്കൂടായ്മയില്ല, ജാതിയില്ല, മതമില്ല, എല്ലാത്തിലും ഉപരിയായിട്ടാണ്. അങ്ങനെ എല്ലാ ആളുകളിലേക്കും ഇത് പടർന്ന് പന്തലിക്കുന്നുവെങ്കിൽ അതിനുള്ള സാഹചര്യം ഉണ്ടാവുന്നു, അത് വേറെ കാര്യം. പക്ഷെ എന്തുകൊണ്ട് അതിനെ റിസപ്റ്റീവാകുന്ന ഒരു ജനതയുണ്ടാകുന്നു? യുവജനങ്ങളിൽ വർദ്ധിച്ചു വരുന്ന അസംതൃപ്തിയുടെ കാര്യമെടുക്കുമ്പോൾ അവിടെ പ്രധാന വില്ലനായി രംഗപ്രവേശം ചെയ്യുന്ന സോഷ്യൽ മീഡിയയുടെ ഉപയോഗമാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും.
അവിടെ രണ്ട് രീതിയിലാണ് സോഷ്യൽ മീഡിയ നാം അറിയാതെ നമ്മിൽ അസംതൃപ്തി വിത്തുപാകുന്നത്. ഒന്ന്, താൽക്കാലികമായ തൃപ്തി അഥവാ ഇൻസ്റ്റാൻറ്റ് ഗ്രാറ്റിഫിക്കേഷൻ നൽകുന്നതിലൂടെ നമുക്ക് ഒരു അസംതൃപ്തി പതുക്കെ പതുക്കെ രൂപപ്പെടും. രണ്ട്, മറ്റുള്ളവരുമായി തന്നെ താരതമ്യപ്പെടുത്താനുള്ള കമ്പാരിസൺ കൾച്ചർ സൃഷ്ടിക്കുന്നതിലൂടെ ഇതേ പ്രശ്നം ഉണ്ടാവാം. അപ്പോൾ താൽക്കാലികമായ തൃപ്തി അഥവാ ഇൻസ്റ്റാൻറ്റ് ഗ്രാറ്റിഫിക്കേഷൻ സോഷ്യൽ മീഡിയ അതേപോലെ തന്നെ മറ്റ് തലങ്ങളിലൊക്കെ നമുക്ക് പതുക്കെ പതുക്കെ കിട്ടും, ചെറിയ ഒന്നോ രണ്ടോ സംതൃപ്തി കിട്ടും. എന്നാൽ അത് മതിയാകാതെ വരുന്നു. അത് മതിയാകാതെ വരുന്ന സമയത്ത് കൂടുതൽ കൂടുതൽ തൃപ്തിക്ക് വേണ്ടിയുള്ള ശ്രമമാണ്. ഇൻസ്റ്റാൻറ്റ് ഗ്രാറ്റിഫിക്കേഷൻ കഴിഞ്ഞാൽ പിന്നീട് ഇനി എന്ത്? അതേപോലെ തന്നെ മറ്റുള്ളവരുമായി തന്നെ താരതമ്യപ്പെടുത്താനുള്ള അല്ലെങ്കിൽ കമ്പാരിസൺ കൾച്ചർ വളരെ ശക്തമായിരിക്കുകയാണ് നമ്മളെ നാട്ടിലിപ്പോൾ. കമ്പാരിസൺ കൾച്ചർ, നമ്മൾ നമ്മളെ മറ്റുള്ളവരുമായി കമ്പയർ ചെയ്യുക, അതൊരു പ്രശ്നമാണ്. വിദ്യാലയങ്ങളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളിൽ കാരണം ഇതാണ്. ഇനി ഇത് വിദ്യാർത്ഥികൾക്ക് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് സമാധാനിച്ചിരിക്കണ്ട, ഇത് യങ്സ്റ്റേഴ്സിലുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു 25 years ഓൾഡിലുള്ള ആളുകൾക്ക് ഉണ്ട്, അതും കഴിഞ്ഞ് മധ്യവയസ്കരിലുമുണ്ട്. നമ്മുടെ രുചി അനുസരിച്ചുള്ള ദൃശ്യ ആവിഷ്കാരങ്ങൾ നാം ആവശ്യപ്പെട്ടും അല്ലാതെയും നമ്മുടെ ഡിസ്പ്ലേ സ്ക്രീനാകുന്ന തളികയിൽ വിളമ്പിത്തന്ന് നമ്മെ സോഷ്യൽ മീഡിയയിലും സിനിമയിലൂടെയൊക്കെ തൃപ്തിപ്പെടുത്തുമ്പോൾ നമ്മൾ അറിയാതെ പോകുന്നത് ഇത് ഭാവിയിൽ തൻ്റെ ദീർഘകാല സംതൃപ്തി എന്ന് പറയുന്ന ലോങ് ടേം ഫുൾഫിൽമെൻറ്റിനെ പ്രതികൂലമായി ബാധിക്കും എന്നതാണ്.